ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവ വചന ചിന്തയ്ക്കായി 1 കൊരിന്ത്യർ 11-ാം അധ്യായം 24-ാമത്തെ വാക്യം, അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു എന്ന് നാം വായിക്കുന്നു. ഇതിൻ്റെ സാരാംശം അപ്പം നുറുക്കുക എന്നതാകുന്നല്ലോ. ഇവിടെ അപ്പം നുറുക്കൽ എന്ന് പറഞ്ഞിരിക്കുന്നത് ശരീരരക്ഷയ്ക്കുള്ള ഭക്ഷണമല്ല, കർത്താവായ യേശുവിൻ്റെ ക്രൂശ് മരണത്തെ ഓർപ്പിക്കുന്നതും കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന അപ്പവീഞ്ഞുകളുടെ മഹത്വകരമായ ശുശ്രൂഷയാണ് എന്നുള്ള കാര്യം നമുക്കേവർക്കും അറിയാം. അപ്പോൾ കർത്താവായ യേശുവിൻ്റെ ക്രൂശ് മരണത്തെ ഓർപ്പിക്കുന്നതും കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളെ പ്രതിനിധാനം ചെയ്യുകയും ചെയ്യുന്ന ഈ അപ്പനുറുക്കൽ ശുശ്രൂഷയുടെ ഭാഗമാകുവാൻ, അതിൽ നിന്നും ഭക്ഷിച്ച് പാനം ചെയ്ത് ഭാഗമായി ഇതുവരെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കി തീർത്ത ദൈവ ജനത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ. ഇതാണ് നമ്മുടെ സഭകളിൽ ഉണ്ടാകേണ്ടത്. എല്ലാ കൂടിവരവുകളിലും ഈ തിരുമേശ ഉണ്ടായിരിക്കണം. കർത്താവിൻ്റെ ക്രൂശുമരണത്തെ ഓർക്കുന്നതും അത് ധ്യാനിക്കുന്നതും നല്ലതാണ്. പക്ഷേ എല്ലാ ആഴ്ചയിലും വെച്ചാൽ ചിലർ പറയാറുണ്ട് അതിൻ്റെ മാഹാത്മ്യം പോകുമെന്ന്. ചിലർ പറയാറുണ്ട് മാസത്തിലൊന്ന് മതി. ചിലർ പറയുന്നു മാസത്തിൽ 2 വേണം. ചില സഭകളിൽ എല്ലാ ആഴ്ചയിലും വേണം. അത് അവരവരുടെ ഇഷ്ടപ്രകാരം അവരവർ ചെയ്യുന്നു. എങ്കിലും നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും എന്നുള്ളത് കർത്താവിൻ്റെ വചനമാകയാൽ സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ക്രൂശുമരണത്തെ ഓർപ്പിക്കുന്ന ഒന്നാണല്ലോ തിരുമേശ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പട്ടത്ത സഭകളുടെ പെസഹയോ കുർബാനയോ ഒന്നുമല്ല. തന്നെയുമല്ല, പെസഹ കുഞ്ഞാടായ കർത്താവായ യേശു മരിച്ചതിനാൽ ഇനിയും ഭൂതലത്തിൽ പെസഹ ആചരിക്കാൻ വചനം പറയുന്നില്ല. അഥവാ ആരെങ്കിലും പെസഹ ആചരിക്കുന്നു എങ്കിൽ യേശു ഇന്ന് വരെയും ക്രൂശിൽ മരിച്ചില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ പെസഹ കുഞ്ഞാടും അറക്കപ്പെട്ടു. ക്രിസ്തു തന്നെ, ഇനിയും ക്രിസ്തു മരിക്കേണ്ടതില്ലല്ലോ. ഈ കർത്തൃമേശയ്ക്ക് അപ്പവും വീഞ്ഞും മാത്രം മതി. എന്നാൽ ചിലയിടത്തൊക്കെ വേറെ ചില കാര്യങ്ങൾ അതിനോട് ഉണ്ടെന്നാണ് അറിഞ്ഞത്. അതിനോട് കൂടെ വെള്ളം കൊടുക്കാൻ പാടില്ല, അപ്പോൾ വീഞ്ഞും കൊടുക്കാവൂ എന്നാണല്ലോ തിരുവചനത്തിൽ നാം കാണുന്നത്. അപ്പോൾ വചനത്തോട് യാതൊന്നും കൂട്ടുകയോ അതിൽ നിന്നും വല്ലതും കുറച്ച് കളയാനും പാടില്ല. അങ്ങനെ ചെയ്താൽ, അങ്ങനെ ചെയ്യുന്നവർക്ക് ശിക്ഷ ലഭിക്കുമെന്ന് വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യാതെ കർത്താവിൻ്റെ മേശ അതിൻ്റെ പവിത്രതയോടുകൂടി അതിൻ്റെ വിശുദ്ധിയോടുകൂടി വേണം നാം അത് ചെയ്യുവാനും ഭക്ഷിപ്പാനും പാനം ചെയ്യുവാനും. അങ്ങനെ ചെയ്താൽ നമുക്കത് അനുഗ്രഹമായി തീരും. മാനസാന്തരം തുടങ്ങി പുതിയ നിയമസഭയുടെ അടിസ്ഥാന ഉപദേശങ്ങൾ എല്ലാം പാലിച്ച് വിശുദ്ധന്മാർക്ക് മാത്രമേ ഇതിൽ പങ്കാളിയാകാൻ പാടുള്ളൂ എന്നും നമുക്ക് തിരുവചനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെ നാം ദൈവകൃപയുടെ വിശുദ്ധന്മാരായി ജീവിക്കുന്നു. കർത്താവിൻ്റെ മേശയിൽ കർത്തൃമേശയുടെ ശുശ്രൂഷയുടെ ആ സാന്നിധ്യം അത് നടത്തുന്നവരും അതിൽ പങ്കാളികളാകുന്നവരും ദൈവസന്നിധിയിൽ പ്രാഗൽഭ്യമുള്ളവരായിരിക്കണം. അങ്ങനെ പ്രാഗൽഭ്യമുള്ളതായ ജീവിതം അനുഗ്രഹമാകും. അത് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അനുഗ്രഹമാണ്. അപ്പോൾ ദൈവത്തോടും മറ്റുള്ളവരോടും കുറ്റമറ്റ മനസ്സാക്ഷിയുള്ളവരുമായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ. കർത്താവ് ക്രൂശിൽ കിടക്കുമ്പോഴും തന്നെ ശിക്ഷിക്കുന്നവരോടും തന്നെ അടിക്കുന്നവരോടും തന്നെ കുറുക്കാരും പാണികളാൽ കയറ്റി ക്രൂശിൽ മലമുകളിലേക്ക് എടുത്തെറിയും എടുത്ത് നിർത്തി അങ്ങനെ ചെയ്യുന്ന സമയത്തും കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണം. ആ ക്ഷമ നമുക്കുണ്ടായിരിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ക്രൂശ് മരണത്തെ ധ്യാനിക്കുന്ന ഈ തിരുമേശ നമുക്ക് ജീവിതത്തിൽ എന്നും പാലിക്കേണ്ടതും ദൈവവചനത്തിൻ്റെ അടിസ്ഥാന ഉപദേശം ഒന്നാകയാൽ അത് ദൈവകൃപയിൽ നിൽക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കേണ്ടതിന് പ്രാർത്ഥനയോടെ ആയിരിക്കാം. കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെ ധ്യാനിക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം അതെത്രയോ ധന്യമാണ്, വലുതാണ്. അങ്ങനെ ധ്യാനിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ആ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. തിരുനാമത്തെ മഹത്വപ്പെടുത്തിയല്ലോ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.